അതെ, എപ്പോഴാ നമ്മുടെ കല്യാണം? ചോദ്യം കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ചെക്കൻ്റെ മുഖം അസ്തമയ സൂര്യനെ പോലെ ചുവന്നിരിക്കുന്നു. അതിൽ തെളിഞ്ഞു കാണാം അവന് തന്നോടുള്ള പ്രണയം. കഴിക്കാം അബി, ഉറപ്പായിട്ടും കഴിക്കാം. അവളൊരു പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. അതെ, നാളെ പറ്റുമോ? വീണ്ടും അവൻ ചോദിച്ചപ്പോൾ അവളൊരു കള്ളച്ചിരിയോടെ അവന്റെ കുറ്റിരോമങ്ങൾ നിറഞ്ഞ താടിയിൽ ചെറുതായി നുള്ളി. എന്താടാ ചെക്കൻ നിനക്ക് ഇത്ര ധൃതി? ഞാൻ പോകുന്നു പേടിച്ചിട്ടാണോ? എനിക്കൊരു സമയം വേണം, വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കണം. അതുവരെ നിനക്കൊന്ന് ക്ഷമിച്ചൂടെ? അവളുടെ മൃദുലമായ കൈവിരലുകളിൽ അവന്റെ കൈവിരലുകൾ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ധൃതി കൂടിയിട്ടല്ല ശ്യാമ, പക്ഷേ മനസ്സിലെന്തോ ഒരു കനം പോലെ. എപ്പോഴും നീ ഇങ്ങനെ അരികത്തുണ്ടാവണമെന്നൊരു തോന്നല്. നിന്റെ വാക്കുകൾ, നിന്റെ ചിരി, പരിഭവങ്ങൾ, ഇതെല്ലാം എനിക്ക് മാത്രമായി വേണമെന്നൊരു തോന്നൽ. ഇപ്പം നിന്നെപ്പറ്റിയല്ലാതെ എനിക്ക് വേറൊന്നും ചിന്തിക്കാനാവുന്നില്ല. അവളുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി ദൂരേക്ക് കൈ ചൂണ്ടി അവൻ പറഞ്ഞു. ശ്യാമ, ഈ സന്ധ്യയ്ക്ക് എന്ത് ഭംഗിയാണെന്ന് നോക്ക്. അതിന് കാരണം എന്താണെന്നറിയോ നിനക്ക്? അറിയാം അഭി, എനിക്ക് നന്നായിട്ടറിയാം. ആ സന്ധ്യ അത് ഞാനാണ്. എൻ്റെ അഭി ആ സൂര്യനും. സൂര്യൻ്റെ ആ ചുവന്ന രശ്മികളാണ് സന്ധ്യയെ സുന്ദരിയാക്കുന്നത്. ആ രശ്മികൾ പോലെയാണ് എനിക്ക് നിൻ്റെ പ്രണയം. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അഭി, ഞാൻ ജീവിച്ചിരിക്കുന്ന പോലും നിന്റെ ശ്വാസം കൊണ്ടാണെന്ന്. അവനൊന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. ആ സൂര്യൻ മറഞ്ഞാൽ പിന്നെ സന്ധ്യ ഉണ്ടാവില്ല അഭി. അവളുടെ ആ വാക്കുകളിൽ ഒരുപാട് പ്രണയമുണ്ടായിരുന്നു. ശ്യാമ, നീ എൻ്റെ പുണ്യമാണ് പെണ്ണേ. അതിന് മറുപടിയായി അവളും പറഞ്ഞു. അഭി എൻ്റെ ഭാഗ്യവും. അഭി, നമുക്കൊരു വീട് വെക്കണ്ടേ? അഭിയുടെ ഇഷ്ടം പോലെ നിറയെ ചെടികളും മരങ്ങളൊക്കെയുള്ള വീട്. അവിടെ ഞാനും അഭിയും പിന്നെ നമ്മുടെ കുഞ്ഞു സ്വപ്നങ്ങളും സ്വർഗമാക്കി മാറ്റണോ അത്? അവനൊന്ന് പുഞ്ചിരിച്ചു. ശ്യാമ, പ്രണയം എന്താണെന്നറിയോ നിനക്ക്? ഒരാൾ ജീവിക്കുന്ന മറ്റൊരാൾക്ക് വേണ്ടിയാണെന്നുള്ള തോന്നലുണ്ടാവണം. പരസ്പരം ഇഷ്ടമാവുന്ന എപ്പോഴാണെന്നറിയോ? നമ്മുടെ മനസ്സിലുള്ള ചെറിയ ഇഷ്ടങ്ങൾ വേറൊരാൾ അതുപോലെ ഇഷ്ടപ്പെടുമ്പോഴാണ്. അബിയുടെ ചുണ്ടുകൾ ശ്യാമയുടെ നെറ്റിയിൽ പതിഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നുണ്ട് അബിയുടെ മനസ്സ്. അതിലെന്നോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്ത് സംഭവിച്ചാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശ്യാമ അബിയുടേതാവും. അതിനൊരു മാറ്റവുമില്ല. എൻ്റെ അച്ഛൻ പാവാ അബി, അച്ഛൻ സമ്മതിക്കും. അബി എല്ലാവർക്കും ഇഷ്ടമാവും. ശ്യാമ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനൊരു മാറ്റവുമില്ല. നമ്മൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. നാളെ ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ തിരിച്ചു വരൂ. അതൊരു അഭി സമാധാനമായിട്ടിരിക്കണം. അഭി ഒന്ന് അമർത്തി മൂളി. ഇരിക്കാം ശ്യാമ, ഇത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കാരണം നീ ഒരു പക്വതയില്ലാത്ത കുട്ടിയല്ല. നല്ലൊരു ജോലിയും വിദ്യാഭ്യാസവും നിനക്കുണ്ട്. നിന്റെ ജീവിതം നീ തീരുമാനിക്കുന്നതായിരിക്കുമെന്ന് എനിക്കറിയാം. അതുതന്നെയാണ് എൻ്റെ പ്രതീക്ഷയും. പോവേണ്ട ചെക്ക, നമുക്ക് സമയം കുറയായി. ശരിയെന്നർത്ഥത്തിൽ അവൻ തലയാട്ടി. അവൾ എഴുന്നേൽക്കുമ്പോഴേക്കും സൂര്യനും കടലിലേക്ക് താഴ്ന്നിരുന്നു. കൈകോർത്ത് പിടിച്ച് അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിയാൻ നേരം പരസ്പരമൊന്ന് നോക്കി. ഒരു കള്ളച്ചിരിയോട് അവൻ ചോദിച്ചു, അതെ, എപ്പോഴാ നമ്മുടെ കല്യാണം? പോടാ ചെക്ക എന്ന് പറഞ്ഞ് തിരിഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ തൻ്റെ വലത്തേ കവിൾ അവളുടെ മുഖത്തിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, കിട്ടിയില്ല. ഒരു പുഞ്ചിരിയോടെ ശ്യാമ അവളുടെ അധരം കൊണ്ട് അവൻ്റെ കവിളിൽ ഒരു ചെറിയ ചിത്രം വരച്ചു. അവളെ ഒന്നുകൂടി നോക്കിയ ശേഷം അവൻ തിരിഞ്ഞു നടന്നു. 2 വർഷത്തെ പരിചയമുണ്ട് അബിക്കും ശ്യാമയ്ക്കും. പരസ്പരം ഇഷ്ടമാണെന്നറിഞ്ഞും പറയാതെ നടന്നവർ. പിന്നീട് എപ്പോഴോ ഇത് മറനീക്കി പുറത്തു ചാടി. ഇപ്പോൾ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി നിൽക്കുന്നു. തൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ലെന്ന് അബിക്കറിയാം. പക്ഷേ ശ്യാമയുടെ വീട്ടിൽ അത് വലിയൊരു പ്രശ്നമാണ്. ശ്യാമയുടെ അച്ഛനും അമ്മയും ഇപ്പോഴും കുടുംബമഹിമ, അഭിമാനം ഇതൊക്കെ മുറുകെ പിടിക്കുന്നവരാണ്. പിറ്റേ ദിവസം എന്ത് ചെയ്യണമെന്ന് അബിക്കറിയില്ലായിരുന്നു. ശ്യാമയുടെ വീട്ടിലെ അവസ്ഥ എന്താണെന്നറിയാൻ കഴിയാതെ അവൻ്റെ ഉള്ളു മുഴുവൻ എരിഞ്ഞുകൊണ്ടിരുന്നു. രാത്രിയായപ്പോൾ അവൻ അവിടെ മൊബൈലിലേക്ക് വിളിച്ചു. റിങ് ചെയ്തെങ്കിലും ഫോൺ എടുത്തില്ല. ഈ സമയം അവിടെ അച്ഛൻ്റെ മുമ്പിൽ കുനിഞ്ഞ ശിരസുമായി നിൽക്കുകയായിരുന്നു ശ്യാമ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇടറിയ ശബ്ദത്തിൽ അയാളിൽ നിന്നും വാക്കുകൾ പുറത്തു വന്നു.
മോളെ ശ്യാമേ, നീ ചെയ്ത തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. അച്ഛനെ പറ്റി നിനക്കറിയാലോ. വളരെ കഷ്ടപ്പെട്ട നിന്നെയും നിന്റെ ചേച്ചിയെ ഞാൻ വളർത്തിയത്. അവളുടെ കല്യാണം നല്ല രീതിയിൽ ഞാൻ ആഗ്രഹിച്ച പോലെ നടത്തുകയും ചെയ്തു. നമ്മുടെ കുടുംബക്കാരറിയാലോ, എല്ലാവരും ഉയർന്ന നിലയിലാണ്. അവരുടെ മുമ്പിൽ ഞാൻ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത് നിങ്ങൾ രണ്ട് പെൺമക്കളുടെ പേരിലാണ്. എൻ്റെ മക്കളൊരു ചീത്ത പേര് ഇതുവരെ കേൾപ്പിച്ചിട്ടില്ല. മാത്രമല്ല, നിങ്ങൾ രണ്ടാളെയും കഷ്ടപ്പെട്ട് ഈ നിലയിൽ എത്തിച്ചതിൽ അഭിമാനിക്കുന്നയാളുമാണ് ഞാൻ. ദൈവം എനിക്ക് തന്ന രണ്ട് പെൺകുട്ടികളെയായിട്ടും ഞാൻ പിടിച്ചു നിന്ന് എല്ലാവർക്കും മുമ്പിലും ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള വാശിയില്ല. അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. പക്ഷേ നീ ഇപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളോടൊപ്പം പോയാൽ പിന്നെ ഇല്ലാണ്ടാവുന്ന ഇതൊക്കെയാ. ഇതുമാത്രമല്ല, ഞാനും അങ്ങനെ ഒരു പേരുകേട്ട് ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്ന. സത്യം ഞാൻ പറയുന്നത്, ഞാൻ മാത്രമല്ല നിൻ്റെ അമ്മയും കൂടി അപ്പം എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നീട് നിനക്ക് സന്തോഷമായി ജീവിക്കാം. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ.
ശ്യാമയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ താഴേക്ക് വീണുകൊണ്ടിരുന്നു. എന്ത് തീരുമാനമെടുക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അബിയെ ആലോചിച്ചപ്പോൾ അവളുടെ നെഞ്ചൊന്ന് പൊള്ളി. ആ പാവം ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയും കാത്തിരിപ്പുണ്ടാവും, ഒരു കൊച്ചു ജീവിതവും ആഗ്രഹിച്ച്. പക്ഷെ അച്ഛനെ തനിക്ക് നന്നായിട്ടറിയാം. പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് ഉറപ്പാണ്. അതിന് തനിക്ക് ധാരാളം അനുഭവമുണ്ട്.
തന്നെ പഠിപ്പിക്കാൻ അച്ഛൻ പെട്ട കഷ്ടപ്പാട് അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. മുറിയിൽ കയറി കതകടച്ച് കരയാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. പെട്ടെന്നാണ് ഫോൺ റിങ്ങിയുന്ന ശബ്ദം കേട്ടത്. എടുത്തു നോക്കിയപ്പോൾ അബിയാണ്. സ്വയം പരമാവധി നേരെയാക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, അബി, ഞാൻ നാളെ തിരിച്ചു വരും, എന്നിട്ട് ബാക്കി പറയാം. ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എടുക്കാതിരുന്നേ. അവളുടെ സ്വരം കാതിൽ വീണപ്പോഴാണ് അവന് സമാധാനമായത്. സാരില്ല, നമുക്ക് നാളെ കാണാം. നീ വേഗം വന്നാൽ മതി. കടൽ തീരത്ത് തന്നെ ഞാനുണ്ടാവും. ഇത്രയും നേരം കാണാതിരുന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. നീ ഉറങ്ങിക്കോ, ഞാൻ ഫോൺ വെക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. പിറ്റേ ദിവസം വൈകുന്നേരമാവാൻ അവന്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. അന്ന് പതിവിന് വിപരീതമായി അബി എത്തുന്നതിന് മുമ്പേ ശ്യാമ കടൽക്കരയിൽ എത്തിയിരുന്നു. ശ്യാമ എന്ന വിളി കേട്ടതും അവൾ തിരിഞ്ഞു നിന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്ന കണ്ട് അവനൊന്ന് ഞെട്ടി. അബി, എന്നോട് ക്ഷമിക്കണം, എന്നെ മറക്കണം. എൻ്റെ വീട്ടുകാരെ വിട്ട് എനിക്ക് വരാൻ പറ്റില്ല. കൂടുതലൊന്നും ചോദിക്കരുത്, എല്ലാത്തിനും മാപ്പ്. ഞാൻ അബിയുടെ കൂടെ വന്ന അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുമെന്ന്. എന്നെ വളർത്താനും പഠിപ്പിക്കാനും അവരൊരുപാട് കഷ്ടപ്പെട്ടതാ. അത് മറന്നൊന്നും ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല. മുഖമടച്ചൊരടി അല്ലെങ്കിൽ ഒരു ഭീഷണി പ്രതീക്ഷിച്ചെന്ന ശ്യാമയെ പോലും ഞെട്ടിച്ചുകൊണ്ട് അബിയൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ അച്ഛൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. ഞാനിത് മുമ്പേ പ്രതീക്ഷിച്ചതാ. അതിനാണോ നീ ഇത്രയും വിഷമിക്കുന്നത്? മകളുടെ പ്രണയം അറിയുന്ന ഏതൊരു അച്ഛനും ഇങ്ങനെ പ്രതികരിക്കൂ. സാരമില്ല, നമുക്ക് കാത്തിരിക്കാം. ഒക്കെ മാറും, ശരിയാവും, വിഷമിക്കണ്ട. എത്ര കാലം കഴിഞ്ഞാലും ശ്യാമ അബിയുടെ തന്നെയാ, അതിലൊരു മാറ്റവും ഇല്ല. അവൻ പറഞ്ഞിരുന്നതിന് മുമ്പേ അവൾ പറഞ്ഞു, ഇല്ല അബി, ഒന്നും ശരിയാവില്ല. എൻ്റെ അച്ഛനെയൊക്കെ നന്നായിട്ടറിയാം. അബി എന്നെ മനസ്സിലാക്കണം. അബി പോണം, എന്നെ വിട്ട് വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം. എനിക്ക് അബിയെ കെട്ടാനുള്ള യോഗ്യതയില്ല. പോയി സന്തോഷമായിട്ട് ജീവിക്കൂ. അവളുടെ അപ്പോഴത്തെ മുഖഭാവം അവനെ ശരിക്കും തളർത്തിക്കളഞ്ഞിരുന്നു. കുറച്ചു നേരം നിശബ്ദനായി നിന്ന ശേഷം അവൻ തുടർന്നു, ശരി, ഞാൻ പോയേക്കാം. നിന്റെ കൂടെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. ഈ ലോകത്ത് ആരും ആരെയും സ്നേഹിക്കാത്ത പോലെ സ്നേഹിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നിന്റെ അച്ഛൻ പറഞ്ഞ 100% ശരിയാ. ഇത്രയും കാലം വളർത്തി വലുതാക്കി അവർ വിട്ട് ഇന്നലെ കണ്ട എന്നോടൊപ്പം വരുന്ന തെറ്റ് തന്നെയാ. മാത്രമല്ല, ഇപ്പൊ വീടിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് നീയാ. നീ വേണം അവരെ നോക്കാൻ. നിന്റെ കട അങ്ങനെ നിനക്ക് വീട്ടാം. അച്ഛനോട് ഇത്രയും സ്നേഹമുള്ള നീ അച്ഛൻ പറയുന്ന ആളെ തന്നെ കല്യാണം കഴിക്കുന്ന ഉറപ്പുണ്ട്. നിനക്കൊരു ജീവിതം ഉണ്ടാവും, എനിക്കത് മതി. ഇനി നിന്റെ കൺമുമ്പിൽ പോലും ഞാൻ വരില്ല. അബി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുമോ? അവളുടെ രണ്ട് കവിളുകളും കയ്യിലെടുത്തുകൊണ്ടവൻ അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. അതിനുശേഷം പറഞ്ഞു, നിന്റെ വിഷമം നീ കരഞ്ഞു നിർത്തല്ലോ പെണ്ണേ. പക്ഷേ ഞാനെന്ത് ചെയ്യും? കുറെ കരഞ്ഞാൽ മാത്രം ഒഴുകിപ്പോകുന്നൊരു ഇഷ്ടമായിരുന്നില്ല എനിക്ക് നിന്നോട്. ഭ്രാന്തായിരുന്നു നീ എനിക്ക്, വല്ലാത്തൊരു ഭ്രാന്ത്. പറഞ്ഞു നിർത്തിയതും അവളവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, മാപ്പ് പൊറുക്കണം എന്നോട് എല്ലാത്തിനും. മെല്ലെ അവളുടെ കൈ പിടിച്ച് മാറ്റി അവൻ തിരിഞ്ഞടന്നു. പുറകിൽ നിന്ന് നേരത്തെ ശബ്ദത്തിൽ അവൾ വിളിച്ചു, അബി ഒന്ന് ചോദിച്ചോട്ടെ?
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് പോയിക്കൂടെ? വേദന കലർന്നൊരു പുഞ്ചിരി അവൻ്റെ മുഖത്തുണ്ടായി. എന്തിന്? നിന്റെ അച്ഛനോട് പോലും എനിക്കൊരു തരിമ ദേഷ്യമില്ല, പിന്നെയാണ് നിന്നോട്. കാരണം നിങ്ങൾ രണ്ടുപേരുമാണ് ശരി, തെറ്റ് ഞാനാ. അർഹിക്കുന്നതാണോന്നറിയാതെ മോഹിച്ചു പോയി, തെറ്റെൻ്റെ മാത്രമാണ്. പക്ഷേ ഒന്ന് ചോദിച്ചോട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാലും നിന്റെ അച്ഛൻ നിന്നെ വേറൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കില്ലേ? അതെന്നെ പോലെ നിന്നെ അറിയുന്ന ഒരാളെ ആയിരിക്കുമോ? ഇല്ല, അങ്ങനെ ആവില്ല. അവൻ്റെ ജോലിയുടെയും പണത്തിൻ്റെയും മുകളിൽ അവർ നിനക്ക് വില പറയും. ചിലപ്പോൾ നല്ലൊരാൾ തന്നെ കിട്ടുമായിരിക്കും. പക്ഷേ അതെന്നെ പോലെ ആവൂ ശ്യാമ. ഒന്ന് പറയാം, ഇപ്പം നീ കരുതുന്ന പോലെ നിന്റെ അച്ഛനും അമ്മയും നിന്റെ കൂടെ വേണമെങ്കിൽ അതിന് ഞാനായിരുന്നു നല്ലത്. അച്ഛനോട് എന്തെങ്കിലും ഒരിക്കൽ പറയണം, മനുഷ്യരെ മനസ്സിലാക്കി വേണം തീരുമാനം എടുക്കാനെന്ന്. ഇല്ലെങ്കിൽ അതിലില്ലാതായി പോകുന്നത് എന്നെയും നിന്നെയും പോലുള്ളവരുടെ സ്വപ്നങ്ങളായിരിക്കുമെന്ന്. ചിലപ്പോൾ ജീവിതം. അഭി എന്നും സന്തോഷമായിരിക്കണം. അല്ല ഞാൻ എന്താ പറയാ അഭി? ശ്രമിക്കാമെന്നവൻ മറുപടി പറഞ്ഞു. തിരിഞ്ഞടന്ന് അവൻ ഒരിക്കൽ കൂടി അവളെ തിരിഞ്ഞു നോക്കി ചോദിച്ചു, എപ്പോഴാ നമ്മുടെ കല്യാണം? മുഖം പൊത്തി കരഞ്ഞുകൊണ്ടവൾ മണലിലേക്കിരുന്നു. തിരിഞ്ഞു നോക്കാതെ അവൻ നടന്നകലുന്നത് നോക്കി. കാലം അതിൻ്റെ കരവിരുത് ഭംഗിയായി തന്നെ നിർവഹിച്ചുകൊണ്ടിരുന്നു. കാലം മായ്ക്കാത്ത മുറിവുകളില്ല, അതുപോലെ കാലം മാറ്റാത്ത മനുഷ്യരും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു ദിവസം പെരുമഴയത്ത് നഗരത്തിലെ ഷോപ്പിംഗ് മാളിന് മുമ്പിൽ ഒരു കാറ് വന്ന് നിന്നു. 4 വയസ്സുള്ള ഒരു കുട്ടിയെയും കയ്യിൽ പിടിച്ച് ഒരു സ്ത്രീ കൂടെ നിവർത്തി അതിൽ നിന്നിറങ്ങി. അത് ശ്യാമയായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അവളുടെ ഭർത്താവെന്ന് തോന്നിക്കുന്ന ഒരാളും കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അവൾ മാളിലേക്ക് കയറാൻ തുടങ്ങിയതും ഒരു ശബ്ദം അവളുടെ കാതിൽ വീണു.
അതേ, എപ്പോഴാ നമ്മുടെ കല്യാണം?
ഒരു ഞെട്ടലോട് അവൾ തിരിഞ്ഞു നോക്കി. താടിയും മുടിയും വളർത്തി മഴയിൽ കുതിർന്ന ഒരു രൂപം. കീറിപ്പറഞ്ഞ് മുഷിഞ്ഞു നാറിയ വേഷം ധരിച്ചിരിക്കുന്നു. റോഡിൽ കൂടെ ചൂടി നിൽക്കുന്ന ഓരോ സ്ത്രീയുടെയും നേർക്ക് നോക്കി അയാൾ ചോദിക്കുന്നുണ്ട്,
അതേ, എപ്പോഴാ നമ്മുടെ കല്യാണം?
വീശടിച്ച കാറ്റിൽ അവിടെ കൂടെ പറന്നുപോയി. പറന്നുപോയ കൂടെ തിരിച്ചെടുത്തു കൊണ്ടുവന്ന് അവളെയും കുഞ്ഞിനെയും ചൂടിച്ചുകൊണ്ട് ഭർത്താവ് ദേഷ്യത്തിൽ പറഞ്ഞു,
എന്ത് നോക്കിക്കുവാ, മഴ പെയ്യുന്നുണ്ടില്ലേ, വാ ആദ്യേക്ക് വാ.
അയാൾ അവിടെ കൈപ്പിടിച്ച് അകത്തേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോഴും ആ ശബ്ദം അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അവളുടെ കാതിൽ തേന്മഴയായി പൊഴിഞ്ഞ് അകം കുളിർപ്പിച്ചിരിക്കുന്ന അതേ സ്വരം.
അതെ, എപ്പോഴാ നമ്മുടെ കല്യാണം?